ഒരു വ്യക്തിയെ ഉന്മൂലം നാശം ചെയ്യുന്ന ഒരു ശക്തിയുടെ പേരെന്താണെന്നറിയോ? ആ ശക്തിയെ സംശയമെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ജീവിതകാലം മുഴുവൻ എല്ലാത്തിനും സംശയിക്കുന്നവരുടെ ജീവിതം എന്താണെന്ന് ഒന്ന് ആലോചിച്ചു നോക്കൂ. അവരുടെ സംശയം നിറഞ്ഞ മനസ്സു കാരണം എപ്പോഴും അവരുടെ മനസ്സ് ചാഞ്ചാടിക്കൊണ്ടേയിരിക്കും. അതിൻ്റെ ഫലമായി അവരെപ്പോഴും ആശങ്ക അനുഭവിച്ചുകൊണ്ടേയിരിക്കും. സാധാരണയായി വ്യക്തികൾ സംശയിക്കുന്നത് മൂന്ന് കാര്യങ്ങളെയാണ്. ഒന്ന്, അവർ ഭാവിയെ സംശയിക്കുന്നു. രണ്ട്, മറ്റുള്ളവരെ സംശയിക്കുന്നു. മറ്റു ചിലർ അവനവനെ തന്നെ സംശയിക്കുന്നു. ചിലർ അങ്ങനെ തന്നെയാണ്, സദാ അവരുടെ ഭാവിയെക്കുറിച്ച് എപ്പോഴും ആശങ്കാഭരിതരായിരിക്കും. അവർ ഭാവിയെ ഭയന്നുകൊണ്ടേയിരിക്കും. എന്നാൽ ഭാവിയെ ഭയക്കുന്നുവെങ്കിൽ അതിൻ്റെ ഏറ്റവും ലളിതമായ അർത്ഥമെന്തെന്നാൽ അവർ അവരുടെ വർത്തമാനകാലത്തെ വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നില്ല എന്നതാണ് അർത്ഥം. വർത്തമാനകാലത്തിൽ താൻ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ഭാവിയിലെ ഭാഗ്യത്തിലേക്കുള്ള നിക്ഷേപങ്ങളാണ്. എന്നാൽ വർത്തമാനകാലം കേവലം ആസ്വാദനത്തിൻ്റെ പിറകിൽ പോയി പാഴാക്കിക്കൊണ്ടിരിക്കുന്നവർ കേവലം തൻ്റെ ഭാവിയെ അനിശ്ചിതത്വത്തിൽ നിന്നും നിലനിർത്തുകയും ചെയ്യുന്നു. മറ്റുള്ളവരെ നിങ്ങൾ സംശയിക്കുന്നു എന്നതിനർത്ഥം നിങ്ങൾ മറ്റുള്ളവരുടെ മേൽ അനാവശ്യമായ പ്രതീക്ഷകൾ കൊണ്ടു നടക്കുന്നു എന്നതാണ്. മാത്രമല്ല, മറ്റുള്ളവരുടെ ഉള്ളിലിരിപ്പ് എന്താണെന്നറിയുവാനുള്ള ആഗ്രഹമുണ്ട് എന്നതാണ് അർത്ഥം. വാസ്തവത്തിൽ നിങ്ങൾ ആരുടെയും ഉള്ളറിയേണ്ട ആവശ്യമേയില്ല. അവർ നിങ്ങൾക്ക് മുന്നിൽ എങ്ങനെയാണ് എന്നുള്ളത് മാത്രമാണ് നിങ്ങളെ ബാധിക്കുന്ന വിഷയം. ഒരുപക്ഷെ മറ്റുള്ളവരുടെ ഉള്ളറിയുവാനും അവരുടെ ഉള്ളിൽ മാറ്റങ്ങൾ കൊണ്ടുവരുവാനും നിങ്ങൾക്ക് സാധിക്കുമായിരിക്കും. എന്നാൽ നിങ്ങൾ അത്തരമൊരു കാര്യം ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾ സ്വയം ചോദിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ മറ്റൊരാൾക്ക് വേണ്ടി നിങ്ങളെ മാറ്റുവാൻ എത്രത്തോളം സന്നദ്ധനാണ് എന്നതാണ് ആ ചോദ്യം. നിങ്ങൾ ഒരു പക്ഷേ മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം മാറാൻ തയ്യാറല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരാളെയും മാറ്റുവാനുള്ള അധികാരമേയില്ല. അവസാനത്തെ ഗണത്തിൽപ്പെട്ടവർ അവനവനെ തന്നെ സംശയിക്കുന്നവരാണ്. അതായത് തൻ്റെ തന്നെ ശക്തിയിലും സാമർഥ്യത്തിലും എപ്പോഴും ഒരു സംശയം കൊണ്ട് നടക്കുന്നവർ, താൻ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും വിജയിക്കുമോ എന്ന് സംശയിക്കുന്നവർ, തൻ്റെ ബന്ധങ്ങളിൽ തന്മൂലം തന്നെ ഭാവിയിൽ സംഘർഷങ്ങൾ ഉണ്ടാകുമോ എന്ന് സംശയിക്കുന്നവർ, തൻ്റെ തന്നെ ജീവിതത്തിൻ്റെ ഗതി എന്താകുമോ എന്ന് സംശയിക്കുന്നവർ.
ഇത്തരത്തിലുള്ള സംശയം അവനവനുമേൽ ഉണ്ടാക്കുവാനുള്ള കാരണമെന്തെന്നാൽ ആ വ്യക്തി അവനവനെക്കുറിച്ച് പൂർണ്ണമായും മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നില്ല എന്നതാണ്. ആ വ്യക്തി ലോകത്തിലുള്ള പല അറിവുകളും ശേഖരിക്കുന്നതിൽ മുഴുകിപ്പോകുകയും അവനവനെക്കുറിച്ചുള്ള അറിവ് ശേഖരിക്കുന്നതിൽ പരാജിതനാവുകയും ചെയ്യുന്നു. തൻ്റെ കഴിവുകൾ എന്താണെന്ന്, തൻ്റെ കുറവുകൾ എന്താണ്, തൻ്റെ ശക്തി എന്താണ്, തന്നിലെ ദൗർലഭ്യം എന്താണ്, തന്നിലെ നന്മയെന്താണ്, തിന്മയെന്താണ്, ഇത്തരത്തിൽ അവനവനെക്കുറിച്ച് ചിന്തിക്കുകയും അവനവനെക്കുറിച്ച് പൂർണ്ണമായ ഒരു അവബോധം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്താൽ അവനവനെ തന്നെ സംശയിക്കുന്ന ശീലത്തിൽ നിന്നും ഒരുവന് മുക്തമാകുവാൻ സാധിക്കുകയും ചെയ്യും. നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്നാൽ, നിങ്ങൾ സംശയാലുവാണെങ്കിൽ നിങ്ങളുടെ മുന്നിൽ വരുന്ന അവസരങ്ങളെയെല്ലാം തന്നെ നിങ്ങൾ പാഴാക്കുന്നതായിരിക്കും. Thank you for watching. Please support and subscribe.